ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന് അപമാനമെന്ന് LDF convener ഇപി ജയരാജൻ. റോഡിൽ കുത്തിയിരുന്നും വിദ്യാർത്ഥികളെ തെറിവിളിച്ചുമുള്ള നടപടിയിൽ കേരളം ലജ്ജിച്ച് തലതാഴ്ത്തി. ഗവർണർ പദവി ആവശ്യമില്ലാത്തതെന്ന് ഈ ഗവർണർ തെളിയിക്കുന്നു. മറുപടി പറയേണ്ടത് കേന്ദ്രം ഭരിക്കുന്നവരാണെന്നും ഇപി വ്യക്തമാക്കി.
അദ്ദേഹം റോഡിൽ കുത്തിയിരുന്ന് മാർഗതടസ്സമുണ്ടാക്കി. അദ്ദേഹം വിദ്യാർത്ഥികളെ തെറി പറയുന്നു. ഒരു ഗവർണറല്ലേ? ഈ നാട് ലജ്ജിച്ച് തലതാഴ്ത്തുകയില്ലേ? ഇങ്ങനെ ഒരു ദുരവസ്ഥ സൃഷ്ടിച്ചത് എങ്ങനെയാണ്? കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികളാണ് ഇതിന് മറുപടി പറയേണ്ടത്. ഇവിടെ കുറച്ച് കുട്ടികൾ കരിങ്കൊടി കാണിച്ചതിന് കാറ് നിർത്തി അദ്ദേഹം ഇറങ്ങി റോഡ് പോയി കുത്തിയിരിക്കുന്നു. എൻ്റെ അഭിപ്രായം അവിടെ തന്നെ കുത്തിയിരുന്നോട്ടെ എന്നാണ്. ഒരു വലിയ കുട വെച്ച് കൊടുത്ത് ആ വെയിലാടി ഇരിക്കട്ടെ കുറച്ച് കാലം, കുടിക്കാൻ കുറച്ച് വെള്ളവും കൂടെ കൊടുക്കുക. ഒരു അധികാരവുമില്ലാത്ത സ്ഥാനമാണ് ഗവർണർ. യഥാർത്ഥത്തിൽ ഗവർണർ പദവി ആവശ്യമില്ലാത്തതാണ് എന്നുള്ളത് കേരള സമൂഹത്തിൽ നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ ഗവർണറെ കൊണ്ട് സമർത്ഥിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.